അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ യമനിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം വരെയുള്ളത് അതൊക്കെ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ അടുത്ത അധ്യായത്തില് ഈ ധ്യാനയോഗം വരുന്നത് എന്നർത്ഥം. അപ്പോ ശങ്കരാചാര്യരും ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇതിന്റെ ഒരു ബീജം അവിടെ വരുന്നു എന്നുള്ള കാര്യം. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ആറാം അധ്യായത്തിലേക്ക് നേരിട്ട് തന്നെ പ്രവേശിക്കാം ഇനി. അപ്പൊ അതിന്റെ ഞാൻ പറഞ്ഞു വന്നത് ആ അഞ്ചാം അധ്യായത്തിന്റെ ഒരു തുടർച്ച എന്ന്, സ്വാഭാവികമായിട്ടുള്ള തുടർച്ചയാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇതില് പിന്നെ തുടങ്ങുന്നത് അനാശ്രിത കർമ്മഫലം. എപ്പോഴും ഭഗവത്ഗീതയിലെ മൊത്തം കർമ്മയോഗം എന്ന് പറയുന്നത് കർമ്മഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക, അതാണ് അനാശ്രിത കർമ്മഫലം. കർമ്മഫലത്തെ ആശ്രയിക്കാതെ ആരാണോ കർമ്മം ചെയ്യുന്നത്. ഇത് വായിക്കുമ്പോൾ വളരെ എളുപ്പമാണ്, ചെയ്തു നോക്കുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവും. ഏതായാലും അങ്ങനെ ചെയ്യുന്ന ആളുണ്ടെങ്കിൽ അയാളെ സന്യാസി എന്ന് മനസ്സിലായ സന്യാസീച യോഗീച, അയാൾ സന്യാസിയാണ് യോഗിയാണ് എന്നാണ് പറയുന്നത്. എന്നാ നിരഗ്നിർ എന്നുവെച്ചാൽ അക്രിയ. ഇവിടെ മിക്കവാറും ശ്രൗതവും സ്മാർത്തവും ആയിട്ടുള്ള എല്ലാ കർമ്മങ്ങളും അഗ്നിമുഖമായിട്ടാണ്. വേദത്തിന്റെ ഇതിലും അഗ്നിയുണ്ട്, സ്മാർത്ഥമായിട്ടുള്ളതിലും അഗ്നിയുണ്ട്. എന്നാ നിരഗ്നി എന്നാണ്. അത് മുഴുവനും നിർത്തിവെച്ചാലൊന്നും സന്യാസിയാവില്ല. എന്നുവെച്ചാ അക്രിയ, ഒന്നും ചെയ്യാതിരുന്നാലും സന്യാസിന്നോ അല്ലെങ്കിൽ യോഗിന്നോ ഒന്നും പറയാൻ പറ്റില്ല. എന്ത് ചെയ്യണം? കർമ്മഫലത്തെ ഉപേക്ഷിക്കണം. അതാണ് ഇതിന്റെ ഒരു മർമ്മമായിട്ട്, ഭഗവത്ഗീതയുടെ തന്നെ ഒരു മർമ്മമായിട്ട് നിൽക്കുന്നത് അതാണ്. അപ്പൊ അതാണ് ആറാം അധ്യായത്തിൽ ആദ്യം പറയുന്നത്, കർമ്മഫലത്തെ ആശ്രയിക്കരുത്. മാത്രമല്ല, ഈ സന്യാസവും യോഗവും എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് രണ്ടും ഒന്ന് തന്നെയാണ്. യം സന്യാസമിതി പ്രാഹു യോഗം തം വിദ്ധി പാണ്ഡവ. സന്യാസം എന്താണോ എന്താണ് നിങ്ങൾ വിളിക്കുന്നത്, അത് തന്നെയാണ് യോഗം എന്നാണ്. അപ്പൊ സന്യാസി സമ്യക്കായിട്ട് ഉപേക്ഷിച്ചവനാണ്. ആ ഏതിനെ ഉപേക്ഷിക്കണം എന്ന് ചോദിച്ചാൽ സങ്കൽപ്പ, അതാണ് ഉപേക്ഷിക്കുന്നത്. സൻ അസന്യസ്ത സങ്കല്പ, സങ്കല്പം മനസ്സിന്റെ യോഗശ്ചിത്തവൃത്തി നിരോധ യോഗത്തിന്റെ ഡെഫിനിഷനാണ്. ചിത്തത്തിലെ വൃത്തികള് എന്ന് പറഞ്ഞാൽ ചിന്തകള്, സങ്കല്പങ്ങള് എല്ലാം ചിത്തത്തിലെ വൃത്തികളാണ്. അതിനെ സന്യസി ന്യസിക്കാതെ ഒരിക്കലും യോഗിയാവില്ല. അത് പതഞ്ജലിയുടെയും സമ്മതം തന്നെയാണ്.